നിങ്ങൾ ആനപ്രേമികൾ അരിക്കൊമ്പനെ ഒരുപാടങ്ങ് സ്നേഹിച്ചില്ലായിരുന്നെങ്കിൽ മിസ്റ്റർ അരിയെ നമുക്ക് ഇവിടെ വെച്ച് മീറ്റ് ചെയ്യാമായിരുന്നു. ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മുടെ യാത്രകൾ തുടരുകയാണ്. നമ്മുടെ ഈ യാത്രയിൽ നമ്മളിത് മൂന്നാമത്തെ ആനക്യാമ്പാണ് ഇന്ന് കാണാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കോടനാടാണ്. ആദ്യം നമ്മൾ തിരുവനന്തപുരം കാപ്പുകാട് ആനക്യാമ്പ് കണ്ടു. അതിനുശേഷം നമ്മൾ പത്തനംതിട്ട യാത്ര ചെയ്തപ്പോൾ കോന്നിയിൽ കോന്നി ആനക്കൂട് കണ്ടു. അതിനുശേഷം മൂന്നാമത്തെ കോടനാട് എലിഫൻറ്റ് ക്രാൾ നമ്മൾ കാണാൻ പോവാണ്. എല്ലാ കൂട്ടുകാർക്കും Hridayaragam ത്തിൻ്റെ ഓൾ കേരള യാത്രയുടെ എഴുപത്തി ഒന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ആഴമേറിയ കയങ്ങൾ നിറഞ്ഞ പെരിയാർ നദിയുടെ ഈ ഭാഗത്ത് നാല് പേർ മരണപ്പെട്ടിട്ടുണ്ട്. ആയതിനാൽ സന്ദർശകർ പുഴയിൽ ഇറങ്ങരുത് എന്ന് സൂചിപ്പിക്കുന്ന ബോർഡ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോടനാട് എലിഫന്റ് ട്രെയിനിങ് സെന്ററിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിലാണ്. പാർക്കിംഗ് ഫീസ് അമ്പത് രൂപയൊക്കെ കൊടുത്ത് ഞാനവിടെ വണ്ടി പാർക്ക് ചെയ്തു. വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. പക്ഷേ ഇന്ന് വലിയ തിരക്കില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു കുറച്ച് വാഹനങ്ങളൊക്കെ ഇവിടെ കാണാനായിട്ടുള്ളൂ. എന്നാൽ വിശാലമായ പാർക്കിംഗ് ഏരിയ കാണാം. ഇത് കണ്ടോ, ഗോ സ്ലോ എന്നുള്ള ബോർഡിൽ ആമയുടെ പടം കൊടുത്തിരിക്കുന്നത്. ഇവിടെ നല്ലൊരു മരത്തോട്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. സമയം പത്ത് മണിയായി. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുകയാണ്. മലയാറ്റൂരുകാരനായ ലൈനോജ് എന്ന Hridayaragam ത്തിൻ്റെ കൂട്ടുകാരൻ ആ ചേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ വെയിറ്റ് ചെയ്ത് ഞാനിവിടെ നിൽക്കുകയാണ്. ഇവിടെ എനിക്ക് പരിചയമില്ലാത്ത എന്തോ ഒരു ചെടി കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തെ മുന്തിരിക്കൊല പോലെ തോന്നും. കാട്ടുതക്കാളി എന്നൊക്കെ പറയുന്ന ചെറിയ തക്കാളിയില്ലേ, അതിൻ്റെ കാ പോലെ, കാപ്പിയുടെ ഇല പോലെ. എന്താണെന്ന് അറിയാവുന്നവർ ദയവായി പറഞ്ഞു തരിക. പച്ചയാണെങ്കിൽ ഇത് ഇങ്ങനെ ഇരിക്കും. പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ സമീപത്ത് തന്നെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അതും കാഴ്ചയ്ക്ക് അടിപൊളി ഒരു ടോയ്ലറ്റ്. നമ്മുടെ കൂട്ടുകാരൻ വന്നു കേട്ടോ, ലൈനോജ് അല്ലേ? ലൈനോജ് ആ ചേട്ടൻ എന്താ ഒരു ആർട്ടിസ്റ്റ് എന്തോ അല്ലേ, ഡിസൈനറാണ്.
ആ, അതെ അതെ ലൈലജാണ്. ആ, ഡിസൈനറാണ്, ഫിലിം പബ്ലിസിറ്റി ഡിസൈനറാണ്.
ആ ഹാ
അതായത് പോസ്റ്ററുകളൊക്കെ ചെയ്യുന്ന ഡിസൈനറാണ്.
ആ ഹാ ഓക്കെ. അപ്പം ഞങ്ങൾ ഇതിനുള്ളിൽ കയറി. അമ്പത് രൂപയാണ് ഒരാൾക്ക് എൻട്രൻസ് ചാർജ്. അഭയാരണ്യം എന്ന് ബോർഡ് കണ്ടു. മൊത്തത്തിൽ ഈ ഏരിയ മുഴുവൻ അഭ അഭയാരണ്യം എന്ന പേരിലാണ് അറിയപ്പെടുന്നത് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് കയറി കണ്ടു നോക്കാം. ഒരാൾക്ക് എൻട്രൻസ് ചാർജ് അമ്പത് രൂപ, കുട്ടികൾക്കാണെങ്കിൽ ഇരുപത് രൂപ മതി. നമ്മൾ കടന്ന ഉടനെ ഒരു ബട്ടർഫ്ലൈ ഗാർഡൻ കാണുവാണേ. അപ്പോൾ ഈ ബട്ടർഫ്ലൈ ഗാർഡനിൽ ശലഭങ്ങളെ ഒന്നും കാണാനായിട്ടില്ല സത്യം പറഞ്ഞാൽ. എങ്കിലും മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു ഗാർഡനാണ്. ഒറ്റ നോക്കി ഒറ്റ നോട്ടത്തിൽ കാട് കയറി കിടക്കുന്നുണ്ടെങ്കിലും ബട്ടർഫ്ലൈസിനെ ആകർഷിക്കാനുള്ള ചെടികളൊക്കെ, സ്പെഷ്യൽ ചെടികളൊക്കെ നമുക്കിവിടെ കാണാം. അതിൽ പൂക്കൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും എന്താണ് ഒരു ബട്ടർഫ്ലൈയെ പോലും കാണാനില്ലാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എലിഫൻ്റ് ക്യാമ്പ് നാനൂറ് മീറ്റർ, ഡിയർ പാർക്ക് നൂറ്റമ്പത് മീറ്റർ. ഇതിങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ് കേട്ടോ. നമ്മൾ കോന്നി ആനക്കൂട് ലാസ്റ്റ് കണ്ടത് കോന്നിയാണല്ലോ. അപ്പോൾ അതുമായിട്ടുള്ളൊരു കമ്പാരിസൺ ആയിരിക്കും ഇവിടെ ഒരു പക്ഷേ ഞാൻ നടത്താൻ പോകുന്നത്. കാരണം ഈ കോടനാടിനെക്കുറിച്ച് എനിക്ക് അത്ര വലിയ അറിവൊന്നുമില്ല. കാപ്രിക്കാട് മിനി സൂ Konni elephant camp Konni ടൗണിൽ വളരെ കുറഞ്ഞ് കുറച്ച് സ്ഥലത്തിങ്ങനെ ഇടുങ്ങി കാണപ്പെടുന്ന ഒരു എലിഫൻറ്റ് ക്യാമ്പാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇതിങ്ങനെ വിശാലമായിട്ട് ഏതാണ്ട് പത്തിരുന്നൂറ് ഏക്കർ സ്ഥലമുണ്ടെന്നൊക്കെ എവിടെയോ ഞാനിങ്ങനെ കണ്ട പോലെ ഓർമ്മ. എന്തായാലും നമുക്ക് ഇവിടെ ഒന്ന് തിരക്കി നോക്കാം ഇത് മൊത്തത്തിൽ എത്ര ഏക്കർ ഉണ്ടെന്ന്. അടുത്താണേലും ഇങ്ങോട്ട് അധികം വരാറൊന്നുമില്ലെന്ന് തോന്നുന്നില്ലേ?
ഇല്ല.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന പോലെയാണ്. നമ്മൾ ഡിയർ പാർക്കിന് സമീപത്തേക്ക് എത്തുകയാണ് കേട്ടോ. ഞാൻ പണ്ടൊരിക്കലും ഇവിടെ വന്നിട്ടുണ്ട്. അന്നിവിടെ ഈ ഡിയർ പാർക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിമാനെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്, ഒരു കൂട്ടം. വെയിലായതുകൊണ്ട് മാനുകളെല്ലാം ഓരോ സൈഡ് പിടിച്ച് നിൽക്കുകയാണേ. മൊത്തത്തിൽ ഇതിനുള്ളിൽ വെയിലാണല്ലോ, അതുകൊണ്ട് നമുക്ക് മാനുകളെ ഒന്നും അടുത്ത് കാണാനായിട്ട് പറ്റുന്നില്ല. ഇവിടെ പുള്ളിമാനെ കണ്ടു. ഇതിൻ്റെ നേരെ അപ്പുറത്ത് കലമാനാണേ. അതും അതേ അവസ്ഥ തന്നെയാണ്, അങ്ങേ അറ്റത്താണ് എല്ലാം പോയി നിൽക്കുന്നത്. നമുക്ക് അത്രയ്ക്ക് അടുത്ത് കാണാൻ പറ്റില്ല. ഇപ്പം സമയം പത്ത് മണി കഴിഞ്ഞു. രാവിലെ എട്ട് മണിക്കാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത്. കൃത്യം എട്ട് മണിക്കോ അല്ലെങ്കിൽ വൈകുന്നേരത്തോ ഒക്കെ വരുവാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് കാണാൻ പറ്റുമായിരിക്കും. സാമ്പാർ ഡിയർ ഞങ്ങളുടെ നാട്ടിലാകെയുള്ള മാനുകളാണേ. ഞങ്ങളിതിനെ മ്ലാവ് എന്ന് വിളിക്കും. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഇടുക്കിയിലൊക്കെ പല മേഖലകളിലും ഒറ്റപ്പെട്ട് ഇവ സഞ്ചരിക്കുന്നത് നമുക്ക് കാണാം. നമ്മൾ മുമ്പേ കണ്ട പുള്ളിമാനുകൾ ഞങ്ങളുടെ നാട്ടിലില്ല കേട്ടോ. ഒരുപാട് ഉയരം കൂടിയ സ്ഥലങ്ങളിൽ പുള്ളിമാനെ കാണാറില്ല. ആ ഇതിനിപ്പുറത്തോട്ടും ഇനി മാനുകളൊക്കെ ഉണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും ഒക്കെ ആയിട്ട് ഇനിയും ഉണ്ട്. ഇവിടെ മാനുകളെല്ലാം അങ്ങോട്ടാണ് കേട്ടോ. നമ്മൾ കാണാൻ നിൽക്കുന്നിടത്തല്ല ഇവർ തീറ്റയും വെള്ളമൊക്കെ കൊടുക്കുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ മാനുകളെല്ലാം അങ്ങേ അറ്റത്തോട്ടായിരിക്കും. നമ്മളിത് തൊട്ടപ്പുറത്തെ കൂട്ടിൽ മ്ലാവുകളെ, കലമാനുകളെ കണ്ടു. ഇവിടെയും കലമാനുകളാണ്. ഇവിടെയെല്ലാം കൊമ്പില്ലാത്ത കലമാനുകളാണ്. ആൺമാനുകൾക്ക് മാത്രമേ കൊമ്പുണ്ടാവാറുള്ളൂ. ഇതെല്ലാം പെൺമാനുകളായിരിക്കും അല്ലേ? അപ്പുറത്ത് കണ്ടതിനെല്ലാം തന്നെ കൊമ്പുണ്ടായിരുന്നു. അവിടെ എല്ലാം ആണുങ്ങളും ഇവിടെ എല്ലാം പെണ്ണുങ്ങളും. അങ്ങനെയാണോ? കുടുംബാസൂത്രണത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പേരെ തീറ്റിപ്പോറ്റാൻ പറ്റാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിരിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഒരുപക്ഷെ വർഷം വർഷം ഇവയുടെ കൊമ്പ് കൊഴിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ കൊമ്പ് കൊഴിഞ്ഞവയാണോ ഇതിലും ആണുങ്ങളുണ്ടോ എന്ന കാര്യം കൃത്യമായി അറിയില്ല. അടുത്തേക്ക് കാണത്തൊന്നുമില്ല കേട്ടോ. എന്തായാലും ഇതിനകത്ത് കുട്ടികളുമുണ്ട്. നല്ല അടിപൊളി നടപ്പാതയൊക്കെ ഒരുക്കി പക്കാ വന അന്തരീക്ഷത്തിലൂടെ ഒരു യാത്ര. അതാണ് ഇപ്പം നിലവിൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആനകളെ ഒന്നും നമ്മൾ കണ്ടില്ലല്ലോ. എലഫന്റ് ക്യാമ്പ് ലെഫ്റ്റിലേക്ക് തിരിയാൻ ഇവിടെ ഒരു ബോർഡ് കാണാം. ഇതേ ഇവിടെ ഒരു കൊമ്പൻ വലിയൊരു പന ശാപ്പിടാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. പന മൊത്തത്തോടെ ഇട്ട് കൊടുത്തിരിക്കുക കേട്ടോ. അതെടുത്ത് അതെങ്ങനെയും ഒന്ന് പൊട്ടിച്ച് കഴിക്കാനുള്ള പണിപ്പാടിലാണ് കേട്ടോ ആശാൻ. കുറേ ആയി. ഇതേ നമ്മുടെ Hridayaragam ത്തിൻ്റെ ഒരു കൂട്ടുകാരനെ ഇവിടെ വെച്ച് കണ്ടു കേട്ടോ. അദ്ദേഹമാണ് ഈ ആനയുടെ ഉടമസ്ഥൻ തോന്നുന്നു. ആ അതാ ഉദ്ദേശിച്ചത്.
പേര്?
എൻ്റെ പേര് നിതീഷ്.
നിതീഷ്. ഈ നാട്ടുകാരനാണോ?
ഈ നാടാണ് എൻ്റെ തൊടുപുഴ.
തൊടുപുഴ. ആ, തൊടുപുഴക്കാരനാണ്.
തൊടുപുഴക്കാരനാണ്.
ആ, ഇവിടെ എത്ര നാളായി?
ഇവിടെ ഇപ്പോൾ ഒരു രണ്ട് രണ്ടര വർഷമായി.
ആ, ഇപ്പൊ Hridayaragam കണ്ടിട്ട് അങ്ങ് ഫോൺ വെച്ചതേ ഉള്ളെന്നേ ചേട്ടൻ പറയുന്നത്. ആണോ? ആവോ.
അതെ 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 അതെ.
ആണ്.
നമ്മൾ ഒരു യാത്രകൾ പോകാൻ ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്.
ആ, ആ, ആ.
നാല് ദിവസം ലീവ് ഉള്ളപ്പോൾ പാകമുണ്ട് ഇല്ല പോകില്ല സ്ഥലങ്ങളൊന്നുമില്ല ഞങ്ങൾ എല്ലായിടവും.
ഇല്ലല്ലേ? എത്ര നാളായി ഇവിടെ ആ ഈ പരിപാടി തുടങ്ങിയിട്ട്? ആനപ്പൻ
തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി.
പത്ത് പതിനെട്ട് വർഷമായി. ഇവിടെ മൊത്തത്തിൽ ഏഴ് ആനകളാണ് ഉള്ളത്. ആ ഏഴ് ആനകളുടെയും ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമ്മുടെ നിതീഷ് ചേട്ടൻ കൈകാര്യം ചെയ്യുന്ന ഹരിപ്രസാദ് എന്ന ആന, അമ്പത് വയസ്സാണ് ആനയ്ക്കുള്ളത്. പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഉത്തരവ് പ്രകാരം കോടനാട് ആനക്യാമ്പിൽ എത്തിക്കുകയായിരുന്നു. ശാന്ത സ്വഭാവക്കാരനായി എനിക്ക് അല്പം പേടിക്കുന്ന സ്വഭാവവുമാണ് ഹരിപ്രസാദ്. ഈ ആനയ്ക്ക് വലിയ ശബ്ദമൊക്കെ കേൾക്കുന്നത് കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണെന്നാണ് പറയുന്നത്. ഇവിടുത്തെ ആനകളെയൊക്കെ പകല് അവരവരുടെ വീടുകളിൽ നിന്ന്, വീടല്ല കൂടുകളിൽ നിന്ന് അഴിച്ചിട്ട് മരക്കൂട്ടത്തിൽ കെട്ടുന്ന ഒരു പതിവുണ്ട്. ഇന്നെന്തായാലും ഈ പാർട്ടീനെ ഇവിടുന്ന് അഴിച്ചിട്ടില്ല. അഭിമന്യുവാണ് താരം. ഇദ്ദേഹം മതപ്പാടിലാണ്. അതുകൊണ്ടാണ് ഇദ്ദേഹം ഇന്ന് ഇവിടെ തന്നെ നിൽക്കേണ്ടി വന്നത്. അഭിമന്യുവിന് വലിയൊരു പനന്തടി കഴിക്കാൻ കിട്ടിയേ. പാപ്പാമാർക്കൊക്കെ അടുത്തോട്ട് പോകാനായിട്ട് പേടിയാണ്. കൈ കിട്ടുന്ന വെച്ച് അവനെ എറിയാനുള്ള സാധ്യത കൂടുതലാണ്. എന്താ പരിപാടിയെന്ന് മനസ്സിലാവുന്നില്ല. കണ്ടാത്തൊന്ന് നേരെ എടുത്ത് മഞ്ച് തിന്നുന്ന പോലെ കടിച്ചങ്ങ് തിന്നാനാണെന്ന്. പനന്തടി പൊട്ടിച്ച് കഴിക്കാൻ പ്ലാൻ ഇല്ലെന്ന് തോന്നുന്നു. ഡയറ്റിങ്ങിലായിരിക്കും. വയസ്സ് അമ്പതായി അഭിമന്യുവിന്. പീലാണ്ടി ചന്ദ്രു എന്ന് അപ്പുറത്തൊരു ബോർഡ് കണ്ടു. ഇദ്ദേഹമാണോ ഈ പീലാണ്ടി ചന്ദ്രു എന്ന്? പീലാണ്ടി ചന്ദ്രു ഇതാണെങ്കിൽ പീലാണ്ടി ചന്ദ്രു മോഴയാനയായിരിക്കണം, കൊമ്പില്ല. ഇവിടെ എന്തായാലും ഈ ആനകളെല്ലാമേ ഇങ്ങനെ മാറ്റി മരത്തിനിടയ്ക്ക് കെട്ടിയിരിക്കുന്നുണ്ട്. കാട്ടാനയൊക്കെ കാണുന്ന ഒരു അതേ ഫീലിൽ തന്നെ നമുക്ക് കാണാം കേട്ടോ. കൂട്ടിൽ നിന്ന് മാറ്റി കെട്ടിയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ള ആനക്യാമ്പുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട്, ഞാൻ പറഞ്ഞില്ലേ മരത്തിനിടയ്ക്ക് കെട്ടിയിരിക്കുന്നതുകൊണ്ട് കാട്ടാനെ കാണുന്ന ഒരു ഫീലുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് മാത്രമല്ല മൊത്തത്തിലൊരു വനത്തിൽ ചെന്ന് പെട്ട ഒരു ഫീലാണ്. ശരിക്കും പേടിക്കാതെ വനത്തിലൂടെ യാത്ര ചെയ്യാം, ആനയെ കാണാം, മാനുകളെ കാണാം. കോടനാട് കൊള്ളാം. ലൈനോ ചേട്ടൻ പറയുന്നത് അത്ര സേഫാണെന്ന്, സേഫാണ് എങ്കിലും ഫോറസ്റ്റുമായിട്ട് കണക്ഷൻ ഉണ്ടെന്നാണ് പറയുന്നത് ഈ സ്ഥലത്തിനൊക്കെ. ആറിനക്കരെ അല്ലേ, പെരിയാറിനക്കരെ വനമാണ്.
അതെ അതെ അതെ.
ആ, അപ്പം ആറുമായിട്ട് കണക്ഷൻ ഉണ്ട്. മറ്റു മൃഗങ്ങൾ ഇവിടെ ഇപ്പോൾ പെട്ടെന്നൊരു കാട്ടാന വന്നു നിന്നാലും നമ്മളിവിടുത്തെ ആനയാണെന്നേ വിചാരിക്കുള്ളൂ. നമ്മളിതിൻ്റെ ഏറ്റവും അവസാന ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഇനി അങ്ങോട്ട് നമുക്ക് പോകാനായിട്ട് കഴിയില്ല.
ഇവിടെ നമുക്ക് അവസാനം പീലാണ്ടി ചന്ദ്രുവിനെ കാണാം. മുമ്പേ നമ്മൾ കണ്ടത് പീലാണ്ടി ചന്ദ്രുവിനെ അല്ല കേട്ടോ, വേറെ ഏതോ പിടിയാനേനെയാണ്. നമ്മൾ ചന്ദ്രുവിനെ മോഴയെന്ന് വിശേഷിപ്പിച്ചു, ക്ഷമിക്കണം. പീലാണ്ടി ചന്ദ്രുവിൻ്റെ സമീപത്ത് ഒരു കൂട് നമുക്ക് കാണാം, ചട്ടം പഠിപ്പിക്കാനുള്ള കൂട്. ഞാൻ മനസ്സിലാക്കുന്നത് അരിക്കൊമ്പനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിരുന്നല്ലോ ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. അരിക്കൊമ്പന് വേണ്ടിയിട്ട്, അരിക്കൊമ്പനെ ചട്ടം പഠിപ്പിക്കാൻ വേണ്ടി നിർമ്മിച്ച കൂടായിരുന്നെന്നാണ്. ഈ ചന്ദ്രുവിൻ്റെ കൂട് ഇതുകൊണ്ട് ചുറ്റോട് ചുറ്റും ട്രെഞ്ചുണ്ട്. അപ്പോൾ ഈ ചന്ദ്രുവിനെ മിക്കവാറും അഴിച്ചു വിട്ടേക്കുമായിരിക്കും എന്ന് തോന്നുന്നു ഈ കൂട്ടിൽ നിന്ന്. ചങ്ങലയൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇത് ചട്ടം പഠിച്ച് വരുന്നേ ഉള്ളോ ചേട്ടാ ഞാന?
അല്ല, അത് അതിന്റെ പഴയ ബോർഡ് വെച്ചേക്കണ. പഴയ ബോർഡ് അവർ എടുത്ത കളഞ്ഞിട്ടുള്ള.
ഇതിനിപ്പോൾ അഴിച്ചു വിട്ടേക്കാണോ അവിടെ?
ആ, അതിന് ചങ്ങലത്തിൽ അയച്ചിട്ടാണ്.
ആ ആ പീലാണ്ടി ചന്ദ്രു, നാൽപ്പത്താറ് വയസ്സ്, മണ്ണാർക്കാട് ഡിവിഷനിലെ വനപ്രദേശങ്ങളിൽ സ്വൈര്യവിഹാരം നടത്തി വന്നിരുന്ന എന്നെ മുപ്പത് അഞ്ച് രണ്ടായിരത്തി പതിനേഴ് വനം വകുപ്പ് പിടികൂടി താൽക്കാലിക കൂട്ടിലടയ്ക്കുകയായിരുന്നു. ചന്ദ്രുവെന്ന വിളിപ്പേര് എനിക്കിഷ്ടമാണ്. കരിമ്പും പുല്ലും പ്ലാവിലയും അവലും ഈന്തപ്പഴവും തണ്ണിമത്തനും എൻ്റെ ഇഷ്ടവിഭവങ്ങളാണ്. ഞാനും ക്യാമ്പിലെ കൂട്ടുകാരെ പോലെയാവാൻ ശ്രമിക്കുന്നു. ചന്ദ്രുവാണെ കൂടിൻ്റെ പുറകെ പോയി ഒളിച്ചിരിക്കുവാണേ. ആ ചേട്ടൻ പോയി ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പോയതാ. തനി കാട്ടാന, കാലയിലൊരു ചങ്ങലയുണ്ട്. ഈ പീലാണ്ടി ചന്ദ്രു, പീലാണ്ടി ചന്ദ്രുവിൻ്റെ കൂട് ഇത് ഇങ്ങേ അറ്റത്താണ്. എല്ലാം മറ്റു കൂടിൽ നിന്നെല്ലാം മാറി ഒറ്റയ്ക്ക് ചുറ്റോട് ചുറ്റും ട്രെഞ്ചും അടുത്ത് ചട്ടം പഠിപ്പിക്കാനുള്ള കൂടും, അരിക്കൊമ്പനെ ചട്ടം പഠിപ്പിക്കാനുള്ള കൂടാണ് എങ്കിലും അതിനടുത്തുമൊക്കെ ആയിട്ട്. അതുമല്ല, നമ്മൾ ആ ബോർഡ് വായിച്ചപ്പോൾ കണ്ടില്ലേ, രണ്ടായിരത്തി പതിനേഴിലാണ് പീലാണ്ടി ചന്ദ്രുവിനെ പിടിച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഞങ്ങൾ വിചാരിച്ചു ഇത് ചട്ടം പഠിച്ചിട്ടില്ലായിരിക്കും, ഇണങ്ങാത്ത ആനയായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയെന്ന്. അപ്പോൾ അവിടെ തിരക്കി നോക്കിയപ്പോഴാണ് പീലാണ്ടി ചന്ദ്രുവിൻ്റെ ചട്ടം പഠിത്തമൊക്കെ കഴിഞ്ഞു, ആള് ഡീസൻ്റായിട്ട് ജീവിക്കുന്നു. പക്ഷേ ഇവിടെ കാട്ടാന ശല്യം ഭയങ്കര രൂക്ഷമായിട്ടുണ്ട്. ഇന്ന് രാവിലെയും കൂടെ ഇവിടെ ആന വന്നെന്നാണ് പറഞ്ഞത്. അപ്പോൾ കാട്ടാന വന്ന് ഈ ആനയുടെ അടുത്തേക്ക് ഈ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചുറ്റോട് ചുറ്റും ട്രെഞ്ചും കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കേരള വനം വകുപ്പിൻ്റെ ആ അരിക്കൊമ്പൻ ദൗത്യം വിജയിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ നമുക്കിവിടെ അരിക്കൊമ്പനെ കാണാമായിരുന്നു. അരിക്കൊമ്പൻ എവിടാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായ വ്യക്തമായ റിപ്പോർട്ടുകളൊന്നും ഇല്ലാന്ന് തോന്നുന്നല്ലേ. അരിക്കൊമ്പൻ തടവിലാണെന്നൊക്കെയാണ് ഔദ്യോഗിക റിപ്പോർട്ട്. എന്തായാലും വളരെ വിവാദമായ ടോപ്പിക് ആയതുകൊണ്ട് കൂടുതൽ ഇടപെടുന്നില്ല. എങ്കിലും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ കോടനാട് ആനക്യാമ്പിൻ്റെ തലവര തന്നെ മാറിപ്പോയനെ. അരിക്കൊമ്പനെ കാണാനായിട്ട് ഇവിടെ എന്നും തിക്കും തിരക്കും അനുഭവപ്പെട്ടേനെ. ലോകത്തെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ആനയാണ് അരിക്കൊമ്പൻ, മിസ്റ്റർ അരി.
ആ, അങ്ങോട്ട് ചെല്ലാനാ പറഞ്ഞേ. തലേ
പിന്നെ നമ്മുടെ പാമ്പാടി രാജൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ, തിരുവമ്പാടി സദാനന്ദനോ, അങ്ങനെ തലയെടുപ്പുള്ള ഒരുപാട് കൊമ്പന്മാരുടെ തറവാടാണ് കേട്ടോ ഈ കോടനാട് ആനക്കൂട്. എല്ലാവരും ഇവിടുന്ന് പോയവരാണ് ചട്ടം പിടിച്ച്. ഹരിപ്രസാദ് അല്ല, ഹരിപ്രസാദ് അല്ല, ഇത് അഭിമന്യു ആണല്ലോ അല്ലേ? അഭിമന്യു പനയൊക്കെ പൊട്ടിച്ച് കഴിച്ചു കേട്ടോ. കോഴിയെ കട്ടവൻ്റെ തലേ പൂട കാണുമെന്ന് പറയത്തില്ലേ, അതുപോലെ പന പൊട്ടിച്ച് നിന്നവൻ്റെ തലേ കണ്ടോ. വളരെ വ്യത്യസ്തനായ ഒരു മരം, അവിടെ ഇവിടെയൊക്കെ മന്ത് പിടിച്ച ഷേപ്പിൽ. ഇതെന്താണെന്നറിയത്തില്ല, അവിടെ ഇവിടെയൊക്കെ വണ്ണം കൂടി കുറഞ്ഞു. ആനകളുടെ കടവ്, ആനകൾ കുളിക്കാൻ പോകുന്ന കടവ് അങ്ങോട്ടാണ് കേട്ടോ. ഇവിടെ ഒരു ഏറുമാടമൊക്കെ കാണാം. ഒരേ സമയം അഞ്ച് പേർക്ക് മാത്രം പ്രവേശനം. മുന്നോട്ട് കുട്ടികളുടെ പാർക്ക്, ഊഞ്ഞാലുകൾ, പുഴയോരപാത, കഫറ്റേരിയ, വിശ്രമ സ്ഥലങ്ങൾ. ഇത് കണ്ടോ, ഒരു ചിതൽപ്പുറ്റ് കണ്ടോ, വലിയൊരു പുറ്റ്. നമ്മളിവിടെ ഇത്തരം കാഴ്ചകൾ അത്രയ്ക്ക് കാണാനില്ല. നമ്മൾ പണ്ട് രാമേശ്വരം ചെന്നപ്പോൾ ഒരു ഏരിയ മുഴുവൻ ഇതുപോലെ, ഇത് ഇത്രത്തോളം ഒന്നുമല്ല, ഇതിലും വലിയ പുറ്റുകളുമായിട്ട് വലിയൊരു ഏരിയ നമ്മൾ കണ്ടില്ലായിരുന്നു. ഇവിടെ വലിയൊരു മുളങ്കാട് കാണാം. അടുത്ത കാലത്ത് വെച്ച് പിടിപ്പിച്ച മുളകളാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ നേരത്തെ ആനക്യാമ്പ്, ഞാൻ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അന്ന് ഇവിടെ ആയിരുന്നില്ല. ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയായിരുന്നു ഈ ആന ട്രെയിനിങ് സെൻറ്റർ ഉണ്ടായിരുന്നത്. അവിടെ നമ്മുടെ കോന്നിയിലെ പോലെ ഒരു ആനക്കൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. ഇപ്പോൾ എന്തായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇതെല്ലാം കൂടെ ഷിഫ്റ്റ് ചെയ്തു, കുറച്ചുകൂടി വിശാലമായ ഒരു ഏരിയയിലേക്ക് മാറ്റിയതായിരിക്കും അല്ലേ. രക്തചന്ദനത്തോട്ടം. ഇതാണോ രക്തചന്ദനം? ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ അവിടെ കണ്ട ആ മരമില്ലേ ഇപ്പൊ കണ്ടേ, അതിൻ്റെ ഇല ഇതിൻ്റെ ഇല ഒരുപോലെ തന്നെയാണല്ലോ ഇരിക്കുന്നത്. ചന്ദനമരത്തേലൊക്കെ കൊടിയിട്ടിട്ടുണ്ട് കേട്ടോ. കുരുമുളക്. ഇതാണ് കേട്ടോ പുഴയോര നടപ്പാത. എന്തായാലും ഗംഭീര ആംബിയൻസ് ആണ് ഇല്ലിക്കാടിനുള്ളിലൂടെ. ഇല്ലിക്കൂട്ടത്തിനിടയ്ക്കോട്ട് കയറി ഇരിപ്പിടങ്ങളൊക്കെ നല്ല ആംബിയൻസ് ആണ്. നല്ല കാറ്റുണ്ട്, ഒരുപാട് മരങ്ങളുണ്ട്, ഇലകൾ ഒരുപാട് പൊഴിയുന്നുണ്ട്. ഒരു ചേട്ടനാണെങ്കിൽ പൊഴിയുന്ന ഇല അന്നേരെ തൂത്തുവാരി കളയുക, അടിച്ചു വാരി കളയുക. ഇവിടെ പുതിയൊരു പ്ലേ ഗ്രൗണ്ട്, അത്യാവശ്യം കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ അധികം സംഭവങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു പ്ലേ ഗ്രൗണ്ട് അണ്ടർ കൺസ്ട്രക്ഷൻ. പുതിയ ഗ്രൗണ്ട് അല്ല കേട്ടോ, ഇതേ പഴയ റൈഡുകളൊക്കെ മാറ്റി പുതുക്കി പണിയുന്നു. ഞങ്ങൾ നല്ലൊരു അസ്തമയം കാണാനായിട്ട് പുലിയണിപ്പാറ അല്ലേ, പുലിയണിപ്പാറയുടെ മുകളിലേക്ക് കയറുകയാണേ.
അതെ അതെ അതെ,
കോടനാട് അടുത്ത്, മലയാറ്റൂർ അടുത്തെന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി.
മലയാറ്റൂര്. അതെ അതെ.
ഞങ്ങൾ പുലിയണിപ്പാറയുടെ മുകളിൽ വന്ന് അസ്തമയം കണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങ് നോക്കിയേ, സൂര്യൻ്റെ ഒരു അവസ്ഥ നോക്കിയേ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ഒരു പെയിന്റർ വരച്ചിട്ടങ്ങ് ശരിയാകാതെ മഷി പടർന്നു പോയ പോലെ ഒരു അവസ്ഥയാണ്. കാര്യം പറഞ്ഞാൽ കൃത്യം സൂര്യനെ നമുക്ക് സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്.
ആ കൂടിയ ഒരു ഇല്ലില്ല പത്തില്ല, എട്ട് എട്ട് കിലോമീറ്റർ.
പത്ത് കിലോമീറ്റർ ഇല്ല.
മലയാറ്റൂരിൽ നിന്ന് ഇവിടെ ഒരു എട്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് അസ്തമയമായിരിക്കും ഇവിടുത്തെ ഏറ്റവും മെയിൻ അല്ലേ?
അതെ.
അതേ ഉദയമാണോ കാണാൻ നല്ലത്?
അല്ല അല്ല, ഉദയം കുഴപ്പമില്ല.
ഉദയം കാണാൻ എനിക്ക് തോന്നുന്നു.
അസ്തമയം
ഉദയം അവിടെ നിന്നാണ്.
ആ അസ്തമയാണേലും.
കുഴപ്പമില്ല. ചേട്ടൻ്റെ പേരെങ്ങനെ?
എൻ്റെ പേര് വിജയൻ, വീട് ക്രാരിയിൽ നിന്ന് പറയും, പാണിയേലിപ്പോരിൻ്റെ അടുത്താണ്.
വീട്? ആ ഇവ അവിടെയാ. ഞാൻ ഓർത്ത് ഇതിൻ്റെ തൊട്ടടുത്താണോന്ന്.
ആ പാണിയേലിപ്പോരിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് കിലോമീറ്റർ അകലേ ഉള്ളൂ.
ആ ആ ആ മോൻ്റെ പേരെങ്ങനെ?
ആദി.
ആദി. Full name?
Adi
Adith. വീട് എവിടെയാ?
കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോടുകാരൻ എന്തിനാ ഇവിടെ?
നമ്മളെന്ത്
കോഴിക്കോട് ഇതുപോലെ മലയൊന്നും ഇല്ലായിരുന്നോ?
എൻ്റെ വല്യ അല്ല, എൻ്റെ വല്യച്ഛൻ്റെ വീടല്ലേ, കറങ്ങാൻ വേണ്ടി വരണ്ടേ.
ആണോ?
അപ്പൊ ഹൃദയത്തിൽ വെച്ചോട്ടോ.
Hridayaragam
ആ ആ
എൻ്റെ മോനെ ഒരു
ഇവിടെ നമ്മൾ പരിചയപ്പെട്ട വിജയൻ ചേട്ടൻ ഈ പാറപ്പുറത്ത് ഒരു കാലത്തും വറ്റാത്ത ഒരു കിണർ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്തായാലും നമുക്ക് ആ കിണറൊന്ന് കണ്ടിട്ട് വരാം. ആ, ഇത് ഈ ക്ഷേത്രത്തിന്റെ കുള കിണറാണോ? ആഹാ, കൊള്ളാലോ.
അതിനുശേഷം ആ ആ ഒരു അള്ള ആ ആ ഉള്ളതാണ്.
കിണറല്ല, അള്ളിങ്ങനെ തന്നെ ഉള്ളതാ അല്ലേ? പൊട്ടിച്ചെടുത്തതൊന്നുമല്ല.
യോ
ഓ, ഇത് പ്രകൃതിയുടെ കിണറാ കേട്ടോ.
അല്ല അല്ല അല്ല, ആ പ്രകൃതിയുടെയാണ്,
ആ.
ആ അടിപൊളി.
പ്രകൃതിയുടെയാണ്. ഏ അപ്പൊ അതില്
ആ, ആ. ഇത് ദൂരെ നോക്കിയപ്പോ ഓർത്തേ ഇതൊരു കിണർ അല്ല ഒരു കുളമായിരിക്കും എന്ന് വിചാരിച്ചേ.
അതിപ്പോ ചുമ്മാ ആളുകൾ വീഴാതിരിക്കാൻ വേണ്ടി കെട്ടി വെച്ചേക്കുന്നതാണ്.
ആ ഹാ ഹാ.
ആ ശരിയാണ്.
ആ
ഇതിന്ന് മോട്ടോർ വരെ വെച്ചെടുക്കാൻ പോകാൻ വെള്ളമുണ്ടല്ലേ?
ആ ആ
ഇത് പക്ഷെ ചുറ്റോട് ചുറ്റും പാറയാണല്ലോ, എന്നിട്ട് വെള്ളം ഏതിലേ വരുന്നെന്നുള്ളതാ.
ആ അതിലുണ്ടോ, അതിന്റെ ഉള്ളില് നിങ്ങൾ വേണമെങ്കിൽ പരീക്ഷിച്ച് നോക്കിക്കോ, അടിച്ചോ. ഏ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടായാല് ഏ ഒരു കാലത്തും. ഇതിപ്പോ ഡിസംബർ മാസല്ലേ അവസാനം.
ആ,
എക്സാമ്പിൾ.
ഞാൻ അന്ന് വന്നപ്പോഴും ഇത് കണ്ടിട്ടില്ല കേട്ടോ, ശ്രദ്ധിച്ചില്ല.
വേണ്ട വേണ്ട മോനെ, വേണ്ട മോനെ.
ശുദ്ധമായ വെള്ളം.
പണ്ടൊക്കെ ഞങ്ങൾ വരുമ്പോഴേ ഈ ഇതൊന്നുമില്ലല്ലോ, അപകടം
എന്തായാലും ഇവിടെ ഒരു മയിലിരിപ്പുണ്ട്.
ആ ഇത് ആഴമുണ്ടോ? അത് ആഴമുണ്ടോ?
ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. ഏ അതിന്റെ ഉള്ളിലേക്ക് കുറേ ഇതുണ്ട്.
ഉണ്ട്.
ഇത് കണ്ടോ, ഒരു മരമെന്ന് വിളിക്കാനാവില്ല. ആ, ഈ മരത്തിന്റെ ചെറുത് തന്നെയാണ് കേട്ടോ. വലിയ മരത്തേൽ അങ്ങനെ അധികം മുള്ളുകളില്ല, പക്ഷെ ചെറിയ മരത്തെ കണ്ടോ, അയ്യോ എന്നാ ശക്തമായ മുള്ളായിരിക്കും. അസ്ഥി വരെ തുളച്ച് കയറും ഇതിലേക്ക് വല്ല വീഴുകയോ എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ. ഈ വലിയ മരത്തേലും ഉണ്ട് മുള്ളുകൾ. വിജയൻ ചേട്ടാ, ഇത് തന്നെ ഇത് ഈ മരത്തിന്റെ പേരറിയോ?
ഏതാ ആല് ഇതാ?
ഈ മരം ആ മുള്ള് ഇത് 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 കണ്ടോ മുള്ള്, ഇതുപോലെ മുള്ളുള്ള മരം.
ആ അത് മറ്റേ ഈ മുള്ള ഇലവെന്നല്ല പറയുന്നേ, മുള്ളുമുരുക്ക്, മുള്ളുമുരുക്ക്.
എലവോ? എലവാണോ ഇത്? മുരിക്കോ?
ആ ആ ആ ആ അതെ നീ ആ മുള്ളുമുരുക്ക്.
അത് ഇതല്ല.
ഞങ്ങളിങ്ങനെയാണ്.
എലവാണോ ഇതല്ല?
അല്ല അല്ല, ഇലവല്ല, ഞങ്ങളിവിടെ പറയുന്ന മുള്ളുമുരുക്കെന്ന പറയണേ.
ആ, ഇതിനിവിടെ മുള്ളുമുരിക്ക എന്നാണ് പറയുന്നതെന്നാണ് വിജയൻ ചേട്ടൻ പറയുന്നത്. ഞാൻ ആദ്യം കാണും എന്തായാലും.
മുള്ളുമുരുക്കെന്നാണ് ഇവിടെ പറയുന്നത്.
ഞങ്ങളുടെ നാട്ടിൽ മുള്ളുമുരിക്കെന്ന് പറഞ്ഞാൽ
പിന്നെ ആ, പിന്നെ വേണമെങ്കിൽ പറയാം ക- കൈനീന്നും പറയും.
വള കൈനി.
കൈനി കൈനി.
ആ
ആ. അതിന് ചെ- കുറച്ച് ഭാഗം വരെ മുള്ളുണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ മുള്ളുണ്ടാവില്ല.
ആ ആ പാറപ്പുറം.
അങ്ങനത്തെ
ഈ പുലിയണിപ്പാറയ്ക്ക് ചുറ്റോട് ചുറ്റും പാറയോട് ചേർന്ന് തന്നെ റോഡുണ്ടല്ലേ.
ഫുൾ ഫുൾ
നമുക്ക് ചുറ്റി കറങ്ങി വരാൻ, നമുക്ക് റോഡ് ഇവിടെ വന്നാൽ കാണുകയും ചെയ്യാം. പക്ഷെ ഇങ്ങോട്ട് കയറി വരാൻ വഴി ഇത് മാത്രമേ ഉള്ളൂ.
ഒരു ആ ഒരു ഒരു വഴിയുള്ളൂ, ഒരു വഴിയുള്ളൂ.
നടന്നെതിരെ വെള്ളം കയറി വരാം.
ആ അതിലേറ്റ് ഇങ്ങനെ ഇറങ്ങി മുഴുവൻ ഈ പാറയ്ക്ക് ചുറ്റും റോഡുകളാണ്. പുള്ളിയാണ് ദോശ ഇട്ട് തന്നെ. ദോശ ആ അപ്പൊ ഒരു തട്ടുകട ഇട്ടാലും ജീവിക്കൂലോ.
തട്ടുകട തുടങ്ങാൻ പോണോ?
വേറെ
ഇപ്പൊ എന്നെ കാണുന്നവരെ ആദ്യത്തെ അല്ലേ, ആദ്യത്തെ തട്ടുകട തുടങ്ങായിരുന്നു. ഇപ്പൊ മാറ്റി യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോകുന്നതാണ്. ഗെയിമിംഗ് ചാനൽ അല്ലേ, അതാവുമ്പം ഗെയിം കളിക്കുകയും ചെയ്യാം.
ആ.
പണിക്കാർ.
ഫ്ലെയിം വന്നുണ്ട്. ലൈനോ ചേട്ടനെ ഇവിടുന്ന് കുറച്ച് പരിചയക്കാരെയൊക്കെ കിട്ടി. ഇവിടെ വന്ന് പരിചയപ്പെട്ടതാണ് വിജയൻ ചേട്ടനും പിന്നെ കോഴിക്കോട്ട് നിന്ന് വന്ന വിജയൻ ചേട്ടൻ്റെ ബന്ധുക്കളും. ലൈനോ ചേട്ടൻ അവരോടങ്ങ് കൂടി. ഞാനെന്തായാലും ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഈ പാറപ്പുറത്ത് വന്ന് സമാധാനത്തോടെ അങ്ങ് കിടക്കുകയാണ്. അങ്ങ് ദൂരത്ത് നിന്ന് ഒരു ക്രിസ്തീയ ഭക്തിഗാനം കേൾക്കാം. ഒരുപാട് ദൂരത്ത് നിന്നല്ല, അത് നമ്മുടെ മലയാറ്റൂര് നിന്നാണോ? അല്ല, അതിലും കുറച്ച് അടുത്ത് നിന്നാണ് കേൾക്കുന്നത്. മലയാറ്റൂര് കുറച്ചുകൂടി ദൂരത്തേക്കായിരിക്കില്ലേ. പുലിയണിപ്പാറ എന്തായാലും സൂപ്പറാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം പോയ അയ്യപ്പൻമുടിയില്ലേ, അതിൻ്റെ അത് ഒരുപാട് വിശാലമായ ഒരു മലയാണ്. അതിൻ്റെ ചെറിയൊരു ഫോം, എന്നാലും കാഴ്ചകൾക്കൊട്ടും കുറവില്ല. ചുറ്റോട് ചുറ്റും ഗംഭീരമായ കാഴ്ചകൾ. ഇവിടെ ഒരു ദേവീക്ഷേത്രമുണ്ട് കേട്ടോ, പുലിയണിപ്പാറ ദേവീക്ഷേത്രം. നിത്യപൂജ ഇല്ലെന്ന് തോന്നുന്നു, ഇന്നെന്തായാലും ക്ഷേത്രം തുറന്നിട്ടില്ല. വീടിനടുത്തൊക്കെ ഇതുപോലെ പാറപ്പുറം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമല്ലേ. വൈകുന്നേര സമയത്തൊക്കെ ഇങ്ങനെ വന്ന് ഇവിടെ ഇരിക്കാനായിട്ട്. വേറെ ഒരിടത്തും ഒരു ബീച്ചിനോ ഒരു വനത്തിനോ ഒരു പാർക്കിനോ എങ്ങും കിട്ടില്ല വൈകുന്നേര സമയത്ത് ഇങ്ങനെ പാറപ്പുറത്തിരുന്നുള്ള ഒരു അസ്തമയം കാണൽ. ഇത്രയും ഫീല് തരുന്ന ഒരു സംഭവം വേറെ ഇല്ല കേട്ടോ. എവിടെ പാറപ്പുറം ഉണ്ടെങ്കിലും നമ്മുടെ ഈ പുളി അവിടെ ഉണ്ടാവും. ഹൃദയരാഗത്തിൻ്റെ ഒരു കൂട്ടുകാരൻ നമ്മളെ പുലിയണിപ്പാറയിൽ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. പേര് ഗോപൻ അല്ലേ, മർമ്മ ചികിത്സകനാണ്.
ഗൗ മർമ്മ ചികിത്സനാണ്.
അപ്പം സ്വന്തമായിട്ട് ക്ലിനിക്ക് അങ്ങനെ ഉണ്ടോ?
സ്വന്തമായിട്ട് നമ്മുടെ പാരമ്പര്യ ചികിത്സ ചികിത്സയാണ്.
ആ ആ
അപ്പോൾ വീട്ടിൽ തന്നെ. പിന്നെ ഇപ്പോൾ ഒരു ആയുർവേദ ശാല തുടങ്ങാനുള്ള പരിപാടിയിലാണ്.
ആ എവിടെയാണ് തുടങ്ങുന്നത്?
പുറമെ നീലേശ്വരം, മലയാറ്റൂർ നീലേശ്വരം.
നീലേശ്വരം. ഇത് സുഹൃത്താണല്ലേ?
ആ സുഹൃത്ത്.
എവിടെയായിട്ടാ?
കോടനാട് ചെട്ടിനട പ്രകാശ് എന്നു പേര്.
ആ ആ ആ
എല്ലാവരും അറിയും. ഞാനൊരു പഴയ കാലത്ത് തുടങ്ങി തുണി വിതരണം ചെയ്യുന്നൊരു മനുഷ്യനാണ്.
ആ ആ വിതരണം ചെയ്യാന്ന് പറഞ്ഞാൽ കട.
കടയാണ്.
ആ ആ തുണിക്കട.
ഒരു അമ്മമാർ മുതൽ കുട്ടികൾ മുതൽ ഇങ്ങനെ ഒരു തലമുറകൾ തലമുറകളായിട്ട് ഇങ്ങനെ നമ്മൾ തുണിക്കച്ചവടം ചെയ്യുന്ന ഒരു മനുഷ്യനാണ്.
ആ
നമ്മൾ ഈ അങ്ങനെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ രൂപത്തിൽ എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് പോകണോണ്ട് കുറേ ആളുകൾ എന്നെ അറിയും.
ബന്ധപ്പെട്ട് വന്ന് പൊതുപ്രവർത്തകനാണോ?
ഏ അങ്ങനെയൊന്നും എനിക്കില്ല.
പാർട്ടി രാഷ്ട്രീയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ല, അങ്ങനെ എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
എന്നെ ആൽബോസ് രൂപത്തിലുള്ള രാഷ്ട്രീയമൊക്കെ ഉണ്ട്, അത് ഉള്ളിൽ സൂക്ഷിക്കുന്നു മാത്രമേ ഉള്ളൂ.
ഓക്കെ, എന്നാ വീഡിയോ അവസാനിപ്പിക്കുകയാണേ. നാളെ രണ്ട് മണിക്ക് നമുക്ക് വീണ്ടും കാണാം. Hridayaragam യാത്ര എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.